നമസ്കാരം, Preethi R Nair, S U T ഹോസ്പിറ്റലിലെ ചീഫ് ക്ലിനിക്കൽ Nutritionist. എല്ലാ വർഷവും മാർച്ച് നാല് world obesity day ആയി ആചരിക്കുന്നു. അമിതവണ്ണവും അതിനെ തുടർന്നുള്ള സങ്കീർണതകളെയും കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുന്നതിനും പൊണ്ണത്തടിയെ കുറിച്ചിട്ടുള്ള ഒരു തെറ്റിദ്ധാരണകൾ മാറ്റാനുമാണ് ഈ ദിനം ഊന്നൽ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ വർഷത്തെ theme changing system and healthier life എന്നുള്ളതാണ്. സംവിധാനങ്ങൾ മാറുന്നു, ആരോഗ്യത്തോടെ ജീവിക്കുക. ഇനി ഈ obesity ആണോ എന്നുള്ളത് അളക്കാനുള്ള അളവുതോതാണ് ബി എം ഐ. നമ്മൾ നോർമൽ ആണോ, obesity ആണോ, ഓവർ വെയിറ്റ് ആണോ എന്ന് നോക്കുന്നത്. Weight in kilogram divided by height in metre square എന്നാണ് ഇതിന്റെ കാൽക്കുലേഷൻ. ഇതിന്റെ ലെവലിൽ പതിനെട്ട് പോയിന്റ് അഞ്ച് മുതൽ ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് വരെ നോർമലായിട്ടും ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെ ഓവർ വെയിറ്റ് ആയിട്ടും മുപ്പതിന് മുകളിലോട്ട് obesity ആയിട്ടുമാണ് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്. ശരീരത്തിൽ അമിതമായി കൊഴുപ്പടിയുന്നതാണ് പൊണ്ണത്തടി. ഇനി തെറ്റായ ജീവിതശൈലിയും അനാരോഗ്യകരമായ ഭക്ഷണ രീതിയുമാണ് ഇതിന് പ്രധാനമായി എടുത്തു പറയേണ്ടത്. വ്യായാമമില്ലായ്ക, ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥ, അതുപോലെ തന്നെ ജനിതക തകരാറുകള്, പലവിധ രോഗങ്ങള്, ഇതെല്ലാം പൊണ്ണത്തടിക്ക് കാരണമാകാം. സമീകൃതവും പോഷകപ്രദവുമായ ഭക്ഷണം ഇവർക്ക് വേണം എന്നുള്ളതാണ്. പലരും ഡയറ്റിങ് എന്ന് ഓർക്കുമ്പോൾ ആഹാരം കഴിക്കാതിരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഭക്ഷണം കഴിക്കാതിരിക്കുകയല്ല, ആവശ്യത്തിന് പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണം നല്ല സിസ്റ്റമാറ്റ സിസ്റ്റമാറ്റിക് ആയിട്ട് ക്രമപ്പെടുത്തുക എന്നുള്ളതാണ്. ഇനി ഒരു ഡയറ്റിംഗ് പോകാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്കാർ പ്രത്യേക ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അവരൊരു വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നുള്ളതാണ്. വൈദ്യപരിശോധന നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചെക്ക് ചെയ്യേണ്ടത് H B A one C, cholesterol, B P, അതുപോലെ thyroid values, P C O D ഇവയൊക്കെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഡയറ്റിങ്ങും അതുപോലെ തന്നെ വ്യായാമം ഏതാണെന്നും സ്വീകരിക്കാവുള്ളൂ. ഇനി ഭക്ഷണകാര്യം ശ്രദ്ധിക്കുവാണെങ്കിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നുള്ളത്, നമ്മളുടെ ശരീരത്തിൽ ആവശ്യമുള്ള എനർജി കിട്ടാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിൽ നിന്നെടുക്കുന്ന എനർജി നാൽപ്പത്തഞ്ച് മുതൽ അറുപത് ശതമാനം കാർബോഹൈഡ്രേറ്റിൽ നിന്നും ഒരു ഇരുപത് തൊട്ട് മുപ്പത് ശതമാനം കൊഴുപ്പിൽ നിന്നും പത്ത് തൊട്ട് ഇരുപത് ശതമാനം പ്രോട്ടീനിൽ നിന്നും ആയിരിക്കണം. പഴങ്ങൾ, പച്ചക്കറികൾ, കൊഴുപ്പ് നീക്കിയ പ്രോട്ടീനുകൾ, അതുപോലെ തന്നെ ആരോഗ്യപ്രദമായ കൊഴുപ്പുകൾ, പച്ചക്കറികളും പഴങ്ങളും സമ്മിശ്രമായിട്ടുള്ള ഒരു ഭക്ഷണം തന്നെ അത്യാവശ്യമാണ് എന്നുള്ളതാണ്. ഇനി ഇവിടെ ഏറ്റവും പ്രധാനം പ്രോട്ടീനുകൾക്ക് മുൻഗണന നൽകണം എന്നുള്ളതാണ്. പ്രോട്ടീനായി തിരഞ്ഞെടുക്കേണ്ടത് മത്സ്യം, മുട്ടവെള്ള, കോഴിയിറച്ചി, അതുപോലെ പയറുവർഗ്ഗങ്ങൾ. തൊലിയോടുകൂടിയുള്ള ഉള്ള പയറുവർഗ്ഗങ്ങളാണെങ്കിൽ ഏറ്റവും നല്ലത്. നിയന്ത്രണ വിധേയമായി ഉപയോഗിക്കേണ്ട അണ്ടിപ്പരിപ്പുകൾ, ഇതെല്ലാം പ്രോട്ടീന് വേണ്ടി തിരഞ്ഞെടുക്കാം. മത്സ്യം, ഒമേഗ ത്രീ കൂടുതലടങ്ങിയ മത്സ്യങ്ങൾ ഏറ്റവും നല്ലത്. മത്തി, ചാള, അയല പോലെയുള്ള മത്സ്യവർഗ്ഗങ്ങൾ.
അതുപോലെ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ലഭ്യമാകുന്ന, ശരീരത്തിൽ ലഭ്യമാകുന്നതാണ് മുട്ടവെള്ള. മുട്ടവെള്ളയും പച്ചക്കറികളും മിസ് ഒരുമിച്ച് ചേർത്തിട്ടുള്ള ഓംലെറ്റുകളായിട്ടോ അല്ലെങ്കിൽ സ്ക്രാമ്പിൾഡ് ഫോമോ ഒക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ കൂടുതൽ അളവിൽ പച്ചക്കറികളും അതുപോലെ പ്രോട്ടീനും നമ്മുടെ ശരീരത്തിൽ എത്തപ്പെടും. ഇനി പാട നീക്കിയ പാലുൽപ്പന്നങ്ങൾ, തൈര്, മോര് എന്നിവ ശരീരത്തിന് ഏറ്റവും നല്ലത്. ഇതിൽ കാൽഷ്യം, ഫോസ്ഫറസ് എന്നീ മിനറൽസ് ഉണ്ട്. അതുപോലെ പ്രോബയോട്ടിക്കുകളാണ് നമ്മളുടെ ദഹനത്തിനൊക്കെ സഹായിക്കും. ഇനി ധാരാളം ശരീരത്തിൽ ആഹാരത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തേണ്ടത് പച്ചക്കറികളും പഴങ്ങളുമാണ്. മൂന്ന് സർവീസ് ത്രീ സർവീസ് എങ്കിലും പച്ചക്കറികൾ ഉൾപ്പെടുത്തണം. മുന്നൂറ്റി അൻപത് ഗ്രാമെങ്കിലും പച്ചക്കറികൾ, ഇലക്കറികൾ ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലത്. ഇനി പഴങ്ങളുടെ കാര്യമെടുത്താൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുള്ള പഴങ്ങൾ തിരഞ്ഞെടുക്കണം. ആപ്പിൾ, പേരയ്ക്ക, പപ്പായ, നാരങ്ങ വർഗത്തിൽപ്പെട്ട പഴങ്ങൾ, കിവി, പ്ലംസ്, മാതളം ഇതെല്ലാം ഉൾപ്പെടുത്താവുന്നതാണ്. ഫ്രൂട്ട് ജ്യൂസുകളെക്കാളും നല്ലത് ഫ്രൂട്ടായിട്ട് തന്നെ തിരഞ്ഞെടുക്കുന്നതാണ്. ഇനി എന്തൊക്കെ ഭക്ഷണം ഒഴിവാക്കി നിർത്തണം എന്നുള്ളത്, മൈദ മൈദ ചേർന്ന ആഹാരം, റിഫൈൻഡ് ഫുഡ്സ്, പഞ്ചസാരയുടെ അധികമായിട്ടുള്ള പഞ്ചസാര ചേർത്തിട്ടുള്ള ആഹാരങ്ങൾ, ബേക്കറി പലഹാരങ്ങൾ, കേക്ക്, പേസ്ട്രി, ബിസ്ക്കറ്റ്സുകൾ, കുക്കീസ് ഇവയെല്ലാം, കാർബണേറ്റഡ് ഡ്രിങ്ക്സുകൾ, സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, ആൽക്കഹോള്, അതുപോലെ തന്നെ കൊഴുപ്പ് കൂടുതലുള്ള എണ്ണയിൽ വറുത്തുപൊരിച്ച ആഹാരങ്ങൾ, processed foods, ready to use food items, ഇതെല്ലാം ഭക്ഷണത്തിൽ നിന്ന് കഴിവതും തീരെ കുറച്ച് വെക്കാൻ ശ്രമിക്കണം. ഇനി വ്യായാമം, ദിവസവും വ്യായാമം ശീലിക്കണം. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് എങ്കിലും വ്യായാമത്തിന് വേണ്ടി മാറ്റിവെക്കണം. അതുപോലെ മാനസികാരോഗ്യം നമ്മുടെ ശരീരഭാരം ക്രമപ്പെടുത്താൻ ഏറ്റവും അത്യാവശ്യമാണ്. ദിവസവും യോഗ, മെഡിറ്റേഷൻ എന്നിവ ശീലിക്കുന്നത് നല്ലത്. ഉറക്കം, നല്ല സ്വസ്ഥമായിട്ടുള്ള ഉറക്കം വേണം. ഒരു എട്ട് മണിക്കൂറെങ്കിലും മിനിമം ഉറക്കം വേണം എന്നുള്ളതാണ്. ഇത് ചിട്ടയായ ഒരു ഭക്ഷണ രീതിയും ആരോഗ്യപ്രദമായ ഒരു ജീവിതശൈലിയും കറക്റ്റായിട്ടുള്ള സിസ്റ്റമാറ്റിക്കായിട്ടുള്ള വ്യായാമവും ശീലിച്ച് നമുക്ക് നമ്മുടെ ശരീരഭാരം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു പോകാം.